ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഡിസംബർ ഇരുപത്തിയൊന്ന് വ്യാഴം. വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഏഴാം അധ്യായം മുപ്പത് മുതൽ മുപ്പത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങളാണ്. ലൂക്കായുടെ സുവിശേഷം ഏഴാം അധ്യായം മുപ്പത് മുതൽ മുപ്പത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. ഇന്നലെ പറഞ്ഞ കാര്യം ഓർമ്മയിലുണ്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ പറഞ്ഞു, ഞാനൊരു ധ്യാനത്തിലാണ്, ഒരു പള്ളിയിൽ, താമരശ്ശേരി രൂപതയിലെ മരുതോങ്കര ഫൊറോന പള്ളിയിൽ ധ്യാനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പള്ളിയകത്തിരുന്നാണ് ഇന്നത്തെ വീഡിയോ എടുക്കുന്നത്. ക്യാമറയും കാര്യങ്ങളൊന്നും കൊണ്ടു കൊണ്ടുവന്നിട്ടില്ല, ഫോണിലാണ് എടുക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ മനസ്സിലാക്കുന്നതിൽ സന്തോഷം. ഇന്നലത്തതിനകത്ത് അല്പം എക്കോ കൂടിപ്പോയി, അതുകൊണ്ടൊന്ന് മാറ്റി നോക്കിയതാണ്, പള്ളിക്കകത്തേക്ക് മാറ്റിയിട്ട് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കുമെന്ന്. പുറത്ത് പറഞ്ഞാൽ വണ്ടിയുടെ സ്വരം കയറി വരും. ഇതെല്ലാം കൂടെ നോക്കിയിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇന്നത്തെ സുവിശേഷ ഭാഗത്തിന്റെ ധ്യാനത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഏതായാലും നിങ്ങൾ നൽകുന്ന പിന്തുണയ്ക്കും പ്രാർത്ഥനയ്ക്കും ഒക്കെ ഒത്തിരി നന്ദിയുണ്ട്. അതും കൂടെ പറഞ്ഞിട്ട് ഇന്നത്തെ ധ്യാനത്തിലേക്ക്. ഇവിടെ ഈശോ പറയുന്നത്, ഇത് സൗകര്യം പോലെ ഒന്ന് വായിക്കണേ. ലൂക്ക ഏഴ് മുപ്പത് മുപ്പത്തി ഒന്ന്. കർത്താവ് പറയുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്തിട്ട് ഒരു പ്രതികരണമില്ലല്ലോടാ ഉവ്വേ എന്നാണ് കർത്താവ് ചോദിക്കുന്നത്. അതായത് യോഹന്നാൻ ഒരു രീതിയിൽ നിങ്ങളോട് സംസാരിച്ചു, അത് നിങ്ങൾക്ക് പിടിച്ചില്ല. ഞാൻ വേറെ ഒരു ശൈലിയിൽ നിങ്ങളോട് സംസാരിക്കുന്നു, അതും നിങ്ങൾക്ക് പിടിക്കുന്നില്ല. എന്നിട്ടാണ് കർത്താവ് പറയുന്നത്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി കുഴലൂതിയെങ്കിലും നിങ്ങൾ നൃത്തം ചെയ്തില്ല, വിലാപഗാനം ആലപിച്ചെങ്കിലും നിങ്ങൾ കരഞ്ഞില്ല എന്ന് ചന്തസ്ഥലത്തിരുന്ന് കൂട്ടുകാരോട് വിളിച്ചു പറയുന്ന കുട്ടികളെ പോലെയാണ് അവർ. ഈ തലമുറ അങ്ങനെയാണ്. എന്ന് വെച്ചാൽ എന്താ അർത്ഥം അറിയാവോ? പ്രതികരിക്കുന്നില്ലെന്ന്. പ്രതികരിക്കുന്നില്ല. അതായത് കിട്ടുന്ന സുവിശേഷം നല്ലതാണ്. യോഹന്നാൻ പറഞ്ഞത് ഒന്നാം തരം കാര്യമാണ്, മാനസാന്തരപ്പെടുക. അപ്പം നമ്മൾ പറഞ്ഞു, ദേ ഒരുത്തൻ വസ്ത്രവും പ്രോപ്പറായിട്ട് ധരിക്കത്തില്ല, അവൻ വല്ലതും കഴിക്കത്തുമില്ല, ഇങ്ങനെ നടക്കുക. ഇപ്പുറത്ത് ഒരുത്തൻ വന്നിട്ട്, ഈശോ വന്നിട്ട് പറഞ്ഞു, അവനും പറഞ്ഞു മാനസാന്തരപ്പെടുക, സുവിശേഷം പറയുക. അപ്പൊ പറയുന്നു, ദേ ഭക്ഷണപ്രിയൻ ഭോജനപ്രിയനായ ഒരുത്തൻ വന്നിരിക്കുന്നു. കേൾക്കുന്ന വചനത്തെ സ്വീകരിക്കാൻ നമുക്ക് പറ്റുന്നില്ല. രണ്ടാശയങ്ങൾ ഞാൻ പറയട്ടെ, രണ്ടാശയങ്ങൾ. ഒന്നാമത്തത്, നമ്മളോട് നല്ല കാര്യങ്ങൾ പറയുന്നവർ നല്ല കാര്യങ്ങൾ പറയുന്നവർ ആ പറയുന്നതിലെ നന്മ അങ്ങ് സ്വീകരിച്ചാൽ നമുക്ക് വളരാൻ എളുപ്പമല്ലേ? ശ്രദ്ധിച്ചേ, നമ്മളോട് ഒരു നല്ല കാര്യം ഒരാൾ പറയുന്നു, പറയുന്നതിലെ നന്മ, അതിനകത്ത് നന്മയുണ്ടോ എന്ന് ആദ്യം അസസ് ചെയ്യുക. നന്മയുണ്ടെങ്കിൽ അതങ്ങ് സ്വീകരിച്ചേക്കുക, സന്തോഷം. നമ്മുടെ പ്രശ്നം അറിയാവോ, ഈ പറയുന്നവന്റെ ജീവിതം ഇനി നമ്മൾ അന്വേഷിക്കാൻ പോകും. പലപ്പോഴും ഉണ്ട്. അത് ശരിയായിരിക്കുമെന്ന്, കുറവുകളുള്ളവരായിരിക്കും, ഒരുപാട് പരിമിതികളുണ്ടായിരിക്കും, വീഴ്ചകളുണ്ടായിരിക്കും. നമ്മുടെ കണ്ണിക്കൂടെ നോക്കിയാൽ ഇനിയും ഒത്തിരി കുറ്റം കണ്ടുപിടിക്കാൻ പറ്റും. അത് തന്നെയാണ് അന്നത്തെ യഹൂദർക്കും പറ്റിയെന്ന് ഓർത്തേക്കണേ.
അവരുടെ കണ്ണിൽ കൂടെ നോക്കിയപ്പോൾ, അവരെ കുറ്റം പറയാൻ പറ്റില്ല, അവരുടെ കണ്ണിൽ കൂടെ നോക്കിയപ്പോൾ സ്നാപക യോഹന്നാൻ പോരാ, അവരുടെ കണ്ണിൽ കൂടെ നോക്കിയപ്പോൾ ഈശോയും പോരാ. അപ്പൊ എന്ത് പറ്റി? സ്നാപക യോഹന്നാനും ഈശോയും പങ്കുവെച്ച, സ്നാപക യോഹന്നാൻ തുടക്കമിട്ട, ഈശോ പൂർത്തീകരിച്ച സുവിശേഷത്തെ അവർക്ക് സ്വീകരിക്കാൻ പറ്റാതെയായിപ്പോയി. രണ്ടാമത്തെ കാര്യം, വിളമ്പുന്നത് എത്ര നല്ലതാണെങ്കിലും വിളമ്പുന്നത് എത്ര നല്ലതാണെങ്കിലും നമ്മളത് കഴിക്കാൻ തയ്യാറായില്ലെങ്കിൽ ഭക്ഷണം കൊണ്ട് കാര്യമില്ലല്ലോ. അതാണ് ഈശോ ഈ അവസാന സെന്റൻസിൽ പറയുന്ന ഒരു അവസാനം പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. ഭയങ്കര ഫിലോസഫിക്കൽ ക്ലാസിക്കൽ ആയിട്ടുള്ള ഒരെണ്ണമുണ്ട്. നിങ്ങൾ ആ ഭാഗം ഒന്ന് വരച്ചിട്ടേക്കണേ. ജ്ഞാനം ശരിയെന്ന് തെളിയുന്നത് അത് സ്വീകരിക്കുന്നവരിലൂടെയാണ്. ജ്ഞാനം ശരിയെന്ന് തെളിയുന്നത് അത് സ്വീകരിക്കുന്നവരിലൂടെയാണ്. അത് സ്വീകരിക്കുന്നവർ അത് സ്വീകരിച്ചില്ലെങ്കിൽ ജ്ഞാനം കൊണ്ട് കാര്യമില്ലല്ലോ. സ്വീകരിക്കേണ്ടവർ സ്വീകരിക്കുന്നില്ലെങ്കിൽ. എന്താ പറഞ്ഞത്? നല്ല ഭക്ഷണം ഉണ്ടാക്കിയിരിക്കുക, നല്ല ഭക്ഷണം, നല്ല രുചിയാ ഭക്ഷണത്തിന്, പക്ഷെ അത് വിളമ്പിയിട്ട് കഴിക്കുന്നില്ലെങ്കിലോ? കടയിൽ നല്ല ഒന്നാന്തര സാധനമാണ് എടുത്ത് വെച്ചിരിക്കുന്നത്, കട തുറന്നു വിട്ടിരിക്കുക, പക്ഷെ ആരും അത് വാങ്ങിക്കുന്നില്ലെങ്കിലോ? നമുക്കത് വാങ്ങിക്കുന്നില്ലെങ്കിൽ അതിന്റെ ഗുണം നമുക്ക് കിട്ടുമോ? ഇതുപോലെ തന്നെയാണ് സുവിശേഷം, കർത്താവ് തന്ന രക്ഷയും. ചില കുട്ടികളൊക്കെ ചോദിക്കാറുണ്ട്, അച്ഛാ ഈശോ നമുക്ക് വേണ്ടി കുരിശിൽ മരിച്ചു എന്ന് പറയുന്നു, ഇനി എന്തിനാ നമ്മളിതെല്ലാം കൂടെ ചെയ്യുന്നത്? ഈശോ നമുക്ക് വേണ്ടി കുരിശിൽ മരിച്ചില്ലേ? പാപമോചനം നേടിയെടുത്തില്ലേ? ഇനി നമ്മൾ എന്താ ചെയ്യുന്നത്? നമുക്ക് ഇതിനി കുമ്പസാരിക്കേണ്ട കാര്യമുണ്ടോ? ഇനി ഈ കുർബാന അർപ്പിക്കേണ്ട കാര്യമുണ്ടോ? ഉത്തരം ഇത്രയേ ഉള്ളൂ. കട തുറന്നിട്ടിരിക്കുക. It's made available. അതിനു മുമ്പ് കട അടച്ചു കിടക്കുകയായിരുന്നു, രക്ഷയുടെ കട അടഞ്ഞു കിടക്കുകയായിരുന്നു. Now it's made available, തുറന്നിട്ടിരിക്കുകയാണ്. ഇനി നമ്മുടെ ഡിസ്പോസ് ഡിസ്പോസിഷനാണ്, നമ്മുടെ താല്പര്യമാണ് അത് വാങ്ങിച്ചെടുക്കണോ വേണ്ടയോ എന്നുള്ളത്. ജ്ഞാനം ശരിയെന്ന് തെളിയുന്നത് അത് സ്വീകരിക്കുന്നവരിലൂടെയാണ്. അപ്പോ ഈ മുഴങ്ങുന്ന സുവിശേഷങ്ങളൊക്കെ അത് ശരിയെന്ന് തെളിയിക്കേണ്ടത് നമ്മുടെ ജീവിതത്തിലൂടെ, നമ്മൾ സ്വീകരിക്കുന്നതിലൂടെയാണ്. അങ്ങനെ വരുമ്പോഴാണ് the right evangelisation, ശരിയായ സുവിശേഷവൽക്കരണം നടക്കുന്നത്. അത് ജ്ഞാനത്തെ നമുക്ക് സ്വീകരിക്കാം. പ്രിയമുള്ളവരെ, ഇന്നത്തെ ചിന്ത ഇതാണ്. രണ്ട് കാര്യങ്ങൾ. ഒന്ന്, നമ്മളോട് പറയുന്നത് ഒരു നല്ല കാര്യമാണെന്ന് വെക്കുക. പറയുന്നത് നല്ല കാര്യമാണ്, നമ്മളത് ചിന്തിച്ചു, ശരിയാ, നല്ലതാണ്. ഇനി ആ പറഞ്ഞയാളുടെ ജീവിതത്തിൽ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഇവിടെ ശരിയാണ്, ഇങ്ങനെ പറയുന്നവർ ജീവിതം നന്നായിട്ട് തന്നെ സൂക്ഷിക്കണം, ശരിയാണ്. പക്ഷേ നമ്മളത് ശ്രദ്ധിക്കണം, നമ്മൾ നല്ലതിനെ സ്വീകരിക്കുക. അല്ലെങ്കിൽ പറ്റുന്ന അപകടം എന്നറിയാമോ? അവരെന്ത് മോശം കാണിക്കാൻ ലൈസൻസ് കൊടുക്കുകയല്ല, മറിച്ച് നമ്മുടെ കണ്ണിക്കൂടെ നോക്കുമ്പോൾ എല്ലാവർക്കും കുറ്റം കാണുമെന്ന്. ആരാ കുറ്റമില്ലാത്തത്? എല്ലാവർക്കും കുറ്റം കാണും. അത് നമ്മുടെ കണ്ണിന്റെ കുഴപ്പം കൂടെ ആകുമല്ലോ. അതുകൊണ്ട് അതിനെ ഇവിടെ നമുക്ക് മെച്ചം എന്താ? നന്മയെ ആഗിരണം ചെയ്യുക, എല്ലായിടത്തും നന്മകളെ സ്വീകരിക്കുക. രണ്ടാമത്തെ ചിന്തയാണ് നമ്മൾ പറഞ്ഞത്, ജ്ഞാനം ശരിയെന്ന് തെളിയുന്നത് അത് സ്വീകരിക്കുന്നവരിലൂടെയാണ്. എത്ര മികച്ച ജ്ഞാനം മുഴങ്ങിയാലും അത് സ്വീകരിക്കാൻ നമുക്ക് മനസ്സില്ലെങ്കിൽ, കട തുറന്നു വെച്ചിട്ട് അത് വാങ്ങിക്കാൻ മനസ്സില്ലെങ്കിൽ അത് വൃഥാവിലായി പോകില്ലേ? നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവമായ ഈശോമിശിഹായെ, മുഴങ്ങുന്ന നന്മകളെ മുൻവിധിയില്ലാതെ സ്വീകരിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. മുഴങ്ങുന്ന നന്മകളെ മുൻവിധിയില്ലാതെ സ്വീകരിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ജ്ഞാനം, സുവിശേഷത്തിന്റെ ജ്ഞാനം ഞങ്ങളുടെ പ്രവർത്തികളിലൂടെ വെളിപ്പെടട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.